The Journalistലേക്ക്. ഇറാൻ ഏത് നിമിഷവും America തകർത്തു തരിപ്പണമാക്കുമെന്നാണ് കേരളത്തിലെ ചില യൂട്യൂബർമാർ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി തള്ളിമറിക്കുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് donald trump ചില ഭീഷണികൾ വീണ്ടും ഇറാനു നേരെ ഇറക്കിയിട്ടുണ്ട് എന്നത് മാത്രമാണ്. പക്ഷെ അതേസമയം ഇറാൻ ഇതിനെ ശക്തമായി തിരിച്ചടിച്ചതും ഇറാൻ അമേരിക്കയെ ആക്രമിക്കാൻ സജ്ജമായി തയ്യാറാക്കിയ പ്രതിരോധ നിരയുമൊന്നും എവിടെയും ഈ വീഡിയോകളിൽ പ്രതിപാദിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇറാനെ ആക്രമിക്കും, ഇറാനെ തകർക്കും എന്നൊക്കെ നിരന്തരമായി ഭീഷണി മുഴക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അതിശക്തമായൊരു താക്കീതുമായി റഷ്യയും ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഇറാനെതിരെ വലിയ ഉപരോധം കൊണ്ടുവന്നിട്ടുണ്ട് America, വലിയ ഭീഷണികൾ മുഴക്കുന്നുണ്ട് America. ഇടയ്ക്ക് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയെ ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട് donald trump. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇറാനെ വരുതിയിലാക്കാനോ ഭയപ്പെടുത്താനോ നിലയ്ക്ക് നിർത്താനോ തങ്ങളുടെ ഇംഗിതത്തിന് അനുസരിച്ച് കൊണ്ടുവരാനോ ഒന്നും കഴിയുന്നില്ല. അതുകൊണ്ടാണ് പരമ്പരാഗത കാലം മുതലേ America ആക്സിസ് ഓഫ് എവിൾ എന്ന് പറഞ്ഞുകൊണ്ട് സിറിയയെയും ഇറാനെയും വടക്കൻ കൊറിയയെയും ഒക്കെ മാറ്റി നിർത്തുന്നത്. കാരണം ഇവരെയൊന്നും അമേരിക്കയുടെ ചൊൽപ്പടിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, ഇനിയൊട്ട് കിട്ടില്ല എന്ന് കരുതിയത് കൊണ്ടാണ് America എപ്പോഴും ആക്സിസ് ഓഫ് ഈവിൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ഒറ്റപ്പെടുത്താറുള്ളത്. എന്തായാലും ഇറാന്റെ കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് donald trump അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു ഘട്ടത്തിൽ ഒരു ചർച്ചയിലേക്ക് പോലും പോകാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇറാൻ പറഞ്ഞു നേരിട്ടുള്ള ചർച്ചകൾക്കൊന്നും ഞങ്ങൾ തയ്യാറല്ല, പോയി പണി നോക്കുക എന്ന്. കാരണം നിലവിലെ സാഹചര്യം അങ്ങനെയാണ്. ഗസയിലേക്ക് സർവ്വ ആക്രമണങ്ങളും അമേരിക്കയുടെ ആശീർവാദത്തോടു കൂടി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇറാൻ ഒരിക്കലും അമേരിക്കയുമായി നേരിട്ടുള്ളൊരു ചർച്ചയ്ക്ക് തയ്യാറാകില്ല. എന്ന് മാത്രമല്ല, ഹൂത്തികൾ അമേരിക്കയ്ക്ക് നേരെ ആക്രമണം നടത്തുമ്പോൾ അതിൻ്റെ പേരിൽ ഇറാനെ വെല്ലുവിളിച്ചാൽ ഇറാൻ കൂടുതൽ പ്രകോപിതരാകും. അപ്പോൾ ഈ ഘട്ടത്തിലാണ് ഇറാനെ America ആക്രമിക്കുമെന്ന് പറഞ്ഞതാ ഇപ്പോൾ ബോംബിടുമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന അതേ സമയത്താണ് ഈ വിഷയത്തിൽ russia ഇടപെടുന്നത്. റഷ്യയുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയായിട്ടുള്ള Sergei Ryabkov International Affairs Journal എന്ന് പറയുന്ന ഒരു മാധ്യമത്തിന് നൽകിയ വീഡിയോ അഭിമുഖത്തിലാണ് അമേരിക്കയ്ക്ക് ശക്തമായ ഒരു താക്കീത് നൽകിയിരിക്കുന്നത്. അതായത് ഇറാനെ ആക്രമിക്കാനായി America ഇറങ്ങി പുറപ്പെട്ടാൽ വിവരമറിയും എന്ന് തന്നെയാണ് റഷ്യയുടെ വിദേശകാര്യമന്ത്രി കാര്യമായി തന്നെ പറയുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഏതൊരു സൈനിക ആക്രമണവും മുഴുവൻ മേഖലയ്ക്കും വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് russia പറയുന്നത്. നോക്കുക, America എപ്പോഴും ഭയപ്പെടുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്ന് ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണമാണ്, അല്ലെങ്കിൽ ഇറാന്റെ ആണവായുധ ശേഖരത്തെക്കുറിച്ചാണ്. ഇത് എന്താണ്, എവിടെ വരെ എത്തി, എങ്ങനെയുള്ളതാണെന്ന് സംബന്ധിച്ച് യാതൊരു ധാരണയും അമേരിക്കയ്ക്കില്ല. ഇത്തിരി പോന്ന ഗസയിലെ ഇത്തിരി പോന്നൊരു ഗ്രൂപ്പായ ഹമാസിൻ്റെ പക്കലുള്ള വളരെ കുറച്ച് ബന്ദികൾ എവിടെയാണെന്ന് ഇന്ന് വരെ തങ്ങളുടെയും ഇസ്രായേലിൻ്റെയും ഒക്കെ രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ മുഴുവനും ഉപയോഗിച്ച് തല കുത്തി നിന്ന് സൂക്ഷ്മ പരിശോധന നടത്തിയിട്ടും അമേരിക്കയ്ക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ അമേരിക്കയാണ് ഇറാൻ്റെ ആണവായുധ ശേഖരത്തെക്കുറിച്ചും ആണവായുധങ്ങളെക്കുറിച്ചുമൊക്കെ കണ്ടുപിടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ അങ്ങനെയൊരു ശേഖരമുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം സി ഐ എയുടെ റിപ്പോർട്ട് പുറത്ത് വന്ന ഉടനെ അമേരിക്കൻ പ്രസിഡന്റ് donald trump പറഞ്ഞത് ആണവ വിഷയത്തിൽ ഞങ്ങളുമായി സന്ധി ചെയ്തില്ലെങ്കിൽ നിങ്ങളെ ബോംബിട്ട് തകർത്ത് കളയും, നിങ്ങളുടെ ആണവായുധ കേന്ദ്രങ്ങളെല്ലാം ഇല്ലാതാക്കുമെന്നാണ്. പക്ഷേ അങ്ങനെ ഒരു നീക്കമുണ്ടായാൽ ഒരിക്കലും ഇറാൻ ഒറ്റയ്ക്കായിരിക്കില്ല എന്ന് റഷ്യ ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതി സംബന്ധിച്ച് അമേരിക്കയുമായി ഒരു കരാറിലെത്തിയില്ലെങ്കിൽ ബോംബിടുമെന്ന് Trump പറഞ്ഞപ്പോൾ ഇറാൻ പറഞ്ഞത് നിങ്ങൾ ചെയ്യൂ, യുദ്ധമെങ്കിൽ യുദ്ധം നോക്കാമെന്നാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ റഷ്യയുടെ വലിയ ഒരു നിലപാട് പ്രഖ്യാപനവും വരുന്നത്. അമേരിക്കയുടെ ഭീഷണികളും അന്ത്യശാസനവും ഒക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണത്തിലേക്ക് അമേരിക്ക പോവുകയാണെങ്കിൽ അമേരിക്ക മുഴുവനും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവ് ഈ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതായാണ് ഇന്ന് ചില ഓൺലൈൻ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളുമൊക്കെ പുറത്തുവിടുന്ന വാർത്ത. എന്ന് വെച്ചാൽ അമേരിക്ക മൊത്തമായി ഇത് അനുഭവിക്കേണ്ടി വരുമെന്ന് റഷ്യ പറയുന്നതിന് കാരണം നേരിട്ട് അമേരിക്കയിലെ ഏതെങ്കിലും ആക്രമണം ഉണ്ടാകുമെന്നായിരിക്കില്ല, മറിച്ച് ഇപ്പോൾ തന്നെ ഇറാൻ അമേരിക്കയുടെ സൈനിക ബേസുകൾ, പ്രത്യേകിച്ചും ഗൾഫ് മേഖലയിലുള്ള അമേരിക്കയുടെ സൈനിക ബേസുകൾ, അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും സംയുക്തമായിട്ടുള്ള ദ്വീപിൽ ഒരു ദ്വീപിലുള്ള സൈനിക കേന്ദ്രങ്ങൾ, ഇതൊക്കെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള നിരവധി പ്രതിരോധ സംവിധാനങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് ഗൾഫിലെ അറബ് രാജ്യങ്ങളിലെ അമേരിക്കയുടെ സൈനിക താവളങ്ങളിൽ നിന്ന്, വ്യോമ താവളങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഫൈറ്റർ ജെറ്റുകളോ ആക്രമണത്തിന് ഉതകുന്ന വിധത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങളോ ഉണ്ടായാൽ അതിനെയൊക്കെ തങ്ങളുടെ റഡാറിനുള്ളിൽ അല്ലെങ്കിൽ തങ്ങളുടെ പ്രതിരോധ ആക്രമണ പരിധിക്കുള്ളിൽ കൊണ്ടുവരാനായിട്ട് ഇവിടെ ഇറാന് സാധിച്ചിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പലയിടങ്ങളിലും വ്യാപകമായി ഇറാൻ പ്രതിരോധ മിസൈലുകൾ വിന്യസിക്കുകയാണ്. ഈ മിസൈലുകളുടെ കാഠിന്യം എത്രത്തോളമാണ്, ഇതിൻ്റെ റേഞ്ച് എന്താണ്, ഇതിൻ്റെ വൈവിധ്യങ്ങൾ എന്തൊക്കെയാണ്, ഇത് എങ്ങനെയാണ് ശത്രുവിനെ നശിപ്പിക്കുന്നത് തുടങ്ങി എല്ലാ പ്രതിരോധ സംവിധാനങ്ങളെയും കുറിച്ചുള്ള വ്യക്തമായ ഡാറ്റ അമേരിക്കയുടെ പക്കലില്ല. അതുകൊണ്ട് തന്നെ അപ്രവചനീയമായ പലതും സംഭവിക്കും. ഇനി ഈ പ്രതിരോധ നിരയിൽ ആണവായുധങ്ങൾ ഉണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെയും അമേരിക്കയ്ക്ക് ഒരു വ്യക്തതയും വന്നിട്ടില്ല. പ്രത്യേകിച്ചും ഇറാന്റെ കരുത്തിനെ സംബന്ധിച്ച് അമേരിക്കയ്ക്ക് വലിയ ആശയക്കുഴപ്പമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇറാനെതിരെ ബോംബിടും, ഞങ്ങൾ തകർക്കും, ആണവായുധ കേന്ദ്രങ്ങൾ തകർക്കും, അതിനു മുമ്പ് കരാറിലെത്തിക്കോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമേരിക്ക ഇങ്ങനെ ഭീഷണിപ്പെടുന്നു. പക്ഷേ ഇപ്പോൾ റഷ്യ കൂടി ഇറാന്റെ പക്ഷത്തേക്ക് വന്നതോടുകൂടി റഷ്യ കൃത്യമായ ഭീഷണിയാണ് നൽകിയിരിക്കുന്നത്, പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന്. അതായത് ഞാൻ നേരത്തെയുള്ള വീഡിയോകളിലും പറഞ്ഞു, ഈ അമേരിക്കയും ഇറാനും നടത്തുന്ന ആക്രമണ പ്രത്യാക്രമണങ്ങൾ എന്ന് പറയുന്നത് സായുധമായ ആക്രമണ പ്രത്യാക്രമണങ്ങളല്ല. നമ്മുടെ തമ്പ്നെയിലൊക്കെ നമ്മൾ ആക്രമണങ്ങൾ എന്ന് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ അതിന് കാരണം ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, അതൊരിക്കലും സായുധമായ ആക്രമണങ്ങളല്ല. ഇപ്പോൾ അമേരിക്ക ഇറാനെ നിലയ്ക്ക് നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി വാക്കുകൾ കൊണ്ടൊരു വലിയ ആക്രമണം അങ്ങോട്ട് നടത്തുന്നു. ഒരുപക്ഷെ മറ്റേതെങ്കിലും രാജ്യങ്ങളാണെങ്കിൽ അതോടുകൂടി ഭയപ്പെട്ട് കീഴ്പ്പെട്ട് പിന്നോട്ട് പോയേനെ. പക്ഷേ ആ ആക്രമണത്തെ ഇറാൻ പ്രതിരോധിക്കുന്നത് എങ്ങനെയാണ്? അതേ നാണയത്തിൽ ശക്തമായ പ്രത്യാക്രമണം വാക്കുകളിലൂടെ നിലപാടുകളിലൂടെ നടത്തിയാണ്. ഇറാൻ പറയുന്നത് പോയി പണി നോക്ക്, നിങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്യും, നമുക്ക് നോക്കാം, യുദ്ധമെങ്കിൽ യുദ്ധമെന്നാണ് ഏറ്റവും ഒടുവിൽ ഇറാൻ തങ്ങളുടെ നിലപാടായി പറഞ്ഞത്. അപ്പോൾ അത് അമേരിക്കയെ സംബന്ധിച്ച് ഈ ഭീഷണികളിലൂടെ, ഈ ഭീഷണിയും ഒരു ആക്രമണമായി കാണുന്ന അമേരിക്കയ്ക്കുള്ള ശക്തമായ പ്രത്യാക്രമണമാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ റഷ്യയും ഈ ആക്രമണത്തിൻ്റെ വാക്കുകൾ കൊണ്ടുള്ള ഭീഷണികൾ കൊണ്ടുള്ള ഈ ആക്രമണങ്ങളുടെ ഭാഗമാവുകയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ട്രംപിൻ്റെ പുതിയ പരാമർശങ്ങളെല്ലാം ഇറാനെ പ്രകോപിപ്പിക്കുന്നുണ്ട്. സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നതാണ് അമേരിക്കയുടെ നിലപാടുകൾ. ഇറാനിയൻ പക്ഷത്ത് സ്വന്തം ഇഷ്ടം അടിച്ചേൽപ്പിക്കുക എന്നതാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ നയം. ഇത് ഒരിക്കലും നടത്താൻ അനുവദിക്കാൻ പാടില്ലാത്തതാണ്. ഇനിയും സമയം വൈകിയിട്ടില്ല. അമേരിക്ക പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ച് ഇറാനുമായി സന്ധി ചെയ്യണം. അല്ല എന്നുണ്ടെങ്കിൽ പശ്ചിമേഷ്യയിൽ ഇതൊരു വലിയ പ്രശ്നമായി മാറുമെന്ന് വീണ്ടും റഷ്യ നിലപാട് ശക്തമാക്കുന്നുണ്ട്. അതേസമയം ഇറാൻ പറയുന്നത് എന്താണെന്ന് നോക്കുക. ഇറാൻ ആദ്യം ചെയ്യുന്നത് രാജ്യത്തിനെതിരായ ട്രംപിന്റെ ഭീഷണികളെ അപലപിക്കുക എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഇറാന് ഒരു ഇറാനെതിരായ ഒരു ഭീഷണി എന്നതിനപ്പുറം ഇറാനുമായി നേരിട്ട് യുദ്ധത്തിനിറങ്ങാനുള്ള ധൈര്യം അമേരിക്കയ്ക്കില്ല എന്ന് ഇറാനും നല്ലപോലെ അറിയാം. കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടായാൽ ഇതൊരു വലിയ മഹായുദ്ധമായി മാറും. അതിനുള്ള കാരണം ഇറാൻ ഉറച്ചു വിശ്വസിക്കുന്നത് റഷ്യ കൂടെയുണ്ട്, china കൂടെയുണ്ട് എന്നത് തന്നെയാണ്. ഇറാന് വേണ്ടി കളത്തിലിറങ്ങാൻ റഷ്യക്കൊപ്പം ചൈനയും റെഡിയാണ് എന്ന് കഴിഞ്ഞ ദിവസത്തിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ചൈനയുടെ പ്രതികരണത്തിലൂടെ വ്യക്തമായിരുന്നു. രാഷ്ട്രീയവും നയതന്ത്രപരവുമായ മാർഗങ്ങളിലൂടെ ഇറാനിയൻ ആണവ പ്രശ്നം പരിഹരിക്കുക എന്നതാണ് ശരിയായ മാർഗം. പുതിയ സമവായത്തിലെത്തണമെന്ന് china പറഞ്ഞത് ഇറാന്റെ ഭാഗത്ത് നിന്നുകൊണ്ടാണ്. അപ്പോൾ അതും അമേരിക്കയ്ക്ക് വലിയ ഭീഷണിയായി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഒരു വശത്ത് അമേരിക്ക ഇങ്ങനെ ഭീഷണി മുഴക്കുന്നു, പക്ഷേ അമേരിക്ക റഷ്യ ഇറാനിലേക്ക് കടന്നാക്രമണം നടത്തുകയില്ല. എന്നാൽ ഉപരോധമടക്കമുള്ള കടുത്ത മാർഗങ്ങളിലേക്ക് ചിലപ്പോൾ പോയേക്കാം. അതേസമയം അമേരിക്കയുമായി ഒരു തുറന്ന യുദ്ധത്തിലേക്ക് അകാരണമായി നീങ്ങാനുള്ള സാധ്യത ഇറാന്റെ ഭാഗത്തുമില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനിയുടെ ഉപദേഷ്ടാവായിട്ടുള്ള അലി ലാരിജാനി അദ്ദേഹം ഇറാനിയൻ സ്റ്റേറ്റ് ടി വിയിൽ പറഞ്ഞ കാര്യം, നയതന്ത്ര ചർച്ചകളെല്ലാം പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ സംഘർഷത്തിനുള്ള സാധ്യത വർദ്ധിച്ചു വരികയാണ് എന്നാണ്. സംഘർഷത്തിന് ഇറാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഏതെങ്കിലും ഘട്ടത്തിൽ അമേരിക്ക സ്വയം അല്ലെങ്കിൽ ഇസ്രായേൽ വഴി ബോംബാക്രമണത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഇറാൻ ഒരിക്കലും വെറുതെ ഇരിക്കില്ല എന്നു തന്നെയാണ്. അതോടൊപ്പം തന്നെ അമേരിക്കൻ ഇന്റലിജൻസിൻ്റെ മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വാർഷിക ഭീഷണി വിലയിരുത്തൽ പ്രകാരം റഷ്യയും ചൈനയും ഇറാനും ഉത്തര കൊറിയയും ചേർന്ന് അമേരിക്കൻ താല്പര്യങ്ങളെ ആഗോളതലത്തിൽ വെല്ലുവിളിക്കുക എന്നതാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ ഭീഷണി എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്ക ഒരു വശത്ത് തങ്ങൾ വലിയ ശക്തിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് അമേരിക്കയ്ക്കെതിരായ ശക്തി കേന്ദ്രങ്ങളുടെ കരുത്തും വർദ്ധിക്കുകയാണ്. എന്ന് മാത്രമല്ല, റഷ്യ പരസ്യമായി കളത്തിലിറങ്ങിയതോടെ അത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ മോഹങ്ങൾക്ക്, വീരവാദങ്ങൾക്ക്, ഭീഷണികൾക്ക് വലിയ തിരിച്ചടിയുമാവുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.